ഇല്ല. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, എൻ്റെ സിനിമകൾ റിലീസാവുന്ന സമയത്ത് കറക്റ്റ് ഇവിടുത്തെ ഫാഷൻ വീക്ക് അറേഞ്ച് ചെയ്യുന്നതിന് ആദ്യം ലുലുവിന് നന്ദി പറയുന്നു. ഓക്കെ, padakkalam എന്ന് പറയുന്നത് മനു സ്വരാജാണ് ഞങ്ങളുടെ സംവിധായകൻ. മനുവിൻ്റെ ആദ്യത്തെ സിനിമയാണ്. മനു ഒരു ബേസിൽ ജോസഫ് യൂണിവേഴ്സിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ സിനിമ ഒരു തേഴ്സ്ഡേ ആണ് റിലീസായി. ഇപ്പോൾ തന്നെ ഇവിടെ ഇരിക്കുന്നവരിൽ രണ്ടുപേരാണ് സിനിമ കണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ വീക്കെൻഡോട് കൂടി നിങ്ങളെല്ലാവരും സിനിമ കാണുമെന്ന്. കാണില്ലേ? നിങ്ങൾ കണ്ടോ? ഉറപ്പായിട്ടും കണ്ടോ? ഗ്യാരണ്ടിയാണ്. ഇനി കാണുമോ? ആഹാ, ദേ ഒരു അളിയൻ. Thank you. അപ്പോൾ എല്ലാവരും സിനിമ കാണുക. Thank you, thank you very much.
Hello, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് എനിക്ക് രണ്ട് കാര്യം പറയാനുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു റാമ്പ് വാക്കൊക്കെ ചെയ്യണേ. ആദ്യമായിട്ട് അതിൻ്റെ ഒരു ഓക്വേർഡ്നെസ്, എനിക്ക് അഭിനയിക്കാൻ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടുന്ന് ഈ വളഞ്ഞങ്ങ് വന്നപ്പോഴത്തേക്ക് ഇത്രയും ആൾക്കാരെ കണ്ടപ്പോൾ ഷോക്കായി പോയി. രണ്ടാമത്തെ കാര്യം, ഞാൻ ആദ്യമായിട്ടാണ് ഷർട്ടിൻ്റെ താഴെ ടീഷർട്ട് ഇടണേ. ഇങ്ങനെയൊക്കെ പുറത്തിറങ്ങണ ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു ഓക്വേർഡ്നെസ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ padakkalam എന്ന് പറഞ്ഞ മൂവി ഇന്ന് റിലീസായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ കേട്ടിടത്തോളം നമുക്ക് കിട്ടിയ റിവ്യൂസ് അനുസരിച്ച് എല്ലാവർക്കും പടം നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ പടം റിവ്യൂ കണ്ടപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതിനൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. പടം നല്ലപോലെ തന്നെ പോകുന്നുണ്ട്, ആളുകളൊക്കെ എത്തുന്നുള്ളൂ. എന്താ പറയുക, ഫസ്റ്റ് ഡേ പുഷ് നമുക്കധികം കിട്ടിയിട്ടില്ല. പക്ഷേ ഷറഫൊക്കെ പറഞ്ഞ പോലെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. കാരണം നമുക്ക് എല്ലാവർക്കും വർക്കായി. നമ്മളെ കണക്ട് ചെയ്തിട്ടുള്ളവർ ഒരുപാട് പേര് വിളിച്ചു, പടം ഒന്ന് അടിപൊളിയായിട്ടുണ്ട്, വിചാരിച്ചതിനേക്കാൾ സൂപ്പറായിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആ ധൈര്യത്തോടെ നമ്മൾ പറയാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പടം കണ്ടു നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. Okay, thank you.
വളരെയധികം സന്തോഷവും പ്രൗഡായിട്ടാണ് ഇന്ന് നിൽക്കുന്നത്. എന്താ വെച്ചാൽ ഈ പടത്തിൻ്റെ ഭാഗമാവാൻ പറ്റി. അതിന്ന് രാവിലെ കണ്ടപ്പോൾ അത്രയും സാറ്റിസ്ഫൈങ് ആയിരുന്നു സിനിമ കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവരും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും പോയി പടം കാണുക. ഇവരുടെയൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് വിറ്റ്നസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഷറഫ് ആണെങ്കിലും സുരാജേട്ടനാണെങ്കിലും സന്ദീപിൻ്റെയും പിന്നെ ഇവരെല്ലാവരുടെയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള പെർഫോമൻസസ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. എല്ലാവരും പോയി പടം കാണുക. Thank you.
നമുക്ക് സംവിധായകൻ.
എല്ലാവർക്കും നമസ്കാരം. സാഫ് പറഞ്ഞ പോലെ ഞാനും ആദ്യമായിട്ടാണ് ഫാഷൻ ഇങ്ങനെ റാമ്പ് വാക്കൊക്കെ ചെയ്യുന്നത്. കൊച്ചിലെ ഫാഷൻ ടിവിയിൽ കണ്ട് പരിചയമുള്ളൂ. ആദ്യമായിട്ടാണ് ഇത് ചെയ്യുമെന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചില്ല.
അതെ, പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഫാലിമി, ആലപ്പുഴ ജിംഖാന എന്ന സിനിമകൾക്ക് ശേഷം ചെയ്യുന്ന സിനിമയാണ് padakkalam. എല്ലാവരും പറഞ്ഞ പോലെ ഇതൊരു ഫാൻറ്റസി ജോണറിൽ വരുന്നൊരു സിനിമയാണ്. അധികം മലയാളത്തിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാത്ത ഒരു ജോണറാണ് ഫാൻറ്റസി. അത് മനു നന്നായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളെ വിശ്വാസം. കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സിനിമ. കാണാത്തവർ എത്രയും പെട്ടെന്ന് പോയി സിനിമ കാണുക, കണ്ടവരോട് പറയുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഒരുപാട് പുതിയ മുഖങ്ങൾ പടത്തിലുണ്ട്. മനുവിൻ്റെ ആദ്യത്തെ സിനിമയാണ്. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you, thank you so much.